എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് കണ്ടോ, ഒരു കൃഷി ചെയ്തിരിക്കുന്ന നോക്കിയേ, ചെറുകിഴങ്ങ് കൃഷി ചെയ്തിരിക്കുന്നതാണിത് കേട്ടോ. ഏ കരണ്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഒരൊറ്റ ജീവി പോലും കയറൂല. അതുപോലെ അവർ സോളാർ കറണ്ടാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, വേലിയൊക്കെ കെട്ടിത്തിരിച്ച് അടിപൊളി ചെറുകിഴങ്ങ് കൃഷിയാണ്. അതിന് പോസ്റ്റ് കൊടുത്തിരിക്കുന്നുണ്ടോ, എന്നാ ഉയരത്തിലാ നോക്കി. ചെറുകിഴങ്ങ് തന്നെയല്ല, പൂക്കൾ, ഇങ്ങനെ പല ഐറ്റം ഉണ്ട് ഇതിനകത്ത്. ഇതുണ്ടോ, പൂക്കൾ ചെയ്തിരിക്കുന്നുണ്ടോ, നല്ല സൂപ്പർ പൂന്തോട്ടം. പിന്നെ അതിൻ്റെ ഇടയിൽ കശുമാവ് വെച്ചിട്ടുണ്ട്. ഉണ്ടോ, കമ്പി വലിച്ചേക്കുന്ന നോക്കി, ആ കോലങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അടിപൊളി പൂന്തോട്ടമാണ്, സൂപ്പർ പരിപാടിയാണ് കേട്ടോ. ഈ എർത്ത് കൊടുക്കുന്നതാണ് ഭയങ്കരം. കണ്ടോ, ചുറ്റോട് ചുറ്റും മെയിൻ റോഡ് സൈഡിൽ കൂടെ അവരിത് ഇട്ടേക്കുന്നത്. ആളുകൾക്ക് പോലും ഇതിനകത്ത് കയറാൻ പറ്റില്ല, കാരണം അവർ പകലും കൂടെ കൊടുക്കുന്നുണ്ട്. അവരവിടെ മുന്നറിയിപ്പ് എഴുതി വെച്ചിട്ടുമുണ്ട്. ഈ ചെറുകിഴങ്ങിൻ്റെ കൃഷി അതൊരു ഭയങ്കരം തന്നെയാണ് കേട്ടോ. ചെറിയ കാച്ചിലിൻ്റെ കൃഷി പോലെ, അതായത് ചെറിയ ഓടയൊക്കെ കുത്തിയിട്ടൊക്കെ ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുള്ളൂ. ഇത്രയും ഉയരത്തിൽ ഇത് ഈ ഇലക്ട്രിക് പോസ്റ്റിനെ കഴിഞ്ഞും പൊക്കത്തിലൊക്കെയാണ് പോസ്റ്റ് ഇട്ടേക്കുന്നത്. എന്നിട്ട് അതേ കൂടെ അങ്ങോട്ട് കയറ്റിയേക്കുക. കാച്ചിൽ പോലെ തന്നെ ഇരിക്കും, കാച്ചിലിൻ്റെ വള്ളി പോലെ തന്നെ ഇരിക്കും. കിഴങ്ങ് വ്യത്യാസമുണ്ട്. കടയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ് ചെറുകിഴങ്ങ്. പുഴുങ്ങി തിന്നാം, അടിപൊളി സാധനമാണ്. ഉണ്ടോ, കമ്പി കൊടുത്തേക്കുന്നുണ്ടോ? ഉണ്ടോ, മുന്നറിയിപ്പ് അവിടെ കൊടുത്തിട്ടുണ്ട്. അടിപൊളി കാശ് മുടക്കിയതാ കേട്ടോ. ഉണ്ടോ, കേടൊന്നുമില്ല, നല്ല സൂപ്പറായിട്ട് സംഗതി കയറി പോകുന്നുണ്ട്. അറിയിപ്പൊക്കെ കണ്ടോ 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 പോസ്റ്റേലേക്ക് വള്ളി കൊടുത്തേക്കുന്നുണ്ടോ, അതുവഴി അങ്ങ് കയറുകയാണ് സംഭവം. ഇല്ലിയാണ് കുഴിച്ചിട്ടേക്കുന്നത്. എന്താണെങ്കിലും നന്നായിട്ട് പണിയെടുത്തിട്ടുണ്ട്, കുറച്ച് കാശും മുടക്കിയിട്ടുണ്ട്. അതിൻ്റെ ചുവട്ടിലൊന്നും ഒരൊറ്റ കാട് പോലുമില്ല. എല്ലാം നല്ല വൃത്തിക്ക് അതിൻ്റെ പണി കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. പൂന്തോട്ടത്തിലും നന്നായിട്ട് കൃഷി നന്നായിട്ട് അവർ പരിപാലിക്കുന്നുണ്ട്.
ഇതിൻ്റെ ഇടയ്ക്കൂടെ കശുമാവാണ് വെച്ചിരിക്കുന്നത്. ഭാവിയിൽ കശുമാൻ തോട്ടമായി മാറും. മെയിൻ റോഡ് സൈഡിലായത്, ഒരു സിറ്റിയുടെ അടുത്തുള്ളതാണ് ഈ സ്ഥലം. ഉണ്ടോ റോഡ് കണ്ടോ? ചെറുകിഴങ്ങ് കൃഷി താല്പര്യമുള്ളവരൊക്കെ ചെയ്യണം കേട്ടോ. കാച്ചിൽ ചേമ്പൊക്കെ പുഴുങ്ങി തിന്നുന്ന പോലെ ചെയ്യാൻ പറ്റും. നല്ല രുചിയുള്ള സാധനമാണ്. അപ്പോൾ ശരി, മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. ബായ്.